അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
tholppavakoothu വേദിയൊരുക്കി വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂൾ. കേരളത്തിന്റെ തനത് കലയെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളിൽ തോൽപ്പാവക്കൂത്ത് ഒരുക്കിയത്.
മധ്യ കേരളത്തിന്റെ കാഴ്ചശീലങ്ങളിൽ പതിവില്ലാത്ത തോൽപ്പാവക്കൂത്തിന് അരങ്ങൊരുക്കി വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂൾ folklore club. കേരളത്തിന്റെ തനത് കലയായ തോൽപ്പാവക്കൂത്ത് ആസ്വദിക്കാൻ വിദ്യാർത്ഥികൾ ഏറെ അത്ഭുതത്തോടെയാണ് എത്തിയത്. രാമായണ കഥ നിഴലും വെളിച്ചവുമായി വേദിയിലൊരുക്കിയ കൂത്തുമാടത്തിലെ തിരശ്ശീലയിൽ തെളിഞ്ഞു മറഞ്ഞപ്പോൾ അത്ഭുതം ഉത്സാഹത്തിന് വഴിമാറി.
ഇക്ഷ്വാകു മുതൽ 101 രാജാക്കന്മാர்கள் ധരിച്ച സുവർണ കിരീടത്തെ ശിരസിൽ ധരിപ്പിച്ചു കൊள்கிறേൻ. ശ്രീരാമസ്വാമി അയോധ്യ രാജ്യത്തിற்கு ഒന്നാം രാജാവായിരിക്കേ.
രാമസ്വാമി അയോധ്യ രാജ്യത്തെ ഒന്നാം രാജാവായിരിക്കേ.
സീതയമ്മൻ പട്ടത്തരസിയായിരിക്കേ.
പട്ടത്തരസിയായി.
തിരിയിട്ട് തെളിയിച്ച 21 ദീപനാളങ്ങൾക്ക് മുൻപിൽ കഥാസന്ദർഭങ്ങൾ ഇതൾ വിരിഞ്ഞു. ദേശീയ പുരസ്കാര ജേതാവും തോൽപ്പാവക്കൂത്ത് ആചാര്യനുമായ കെ വിശ്വനാഥ പുലവരും സംഘവുമാണ് പരിപാടി അവതരിപ്പിച്ചത്. ക്ഷേത്രങ്ങളിൽ മാത്രം അനുഷ്ഠിച്ചു വന്നിരുന്ന കലയെ അന്യം നിന്നു പോകാതിരിക്കാനാണ് ഇത്തരം വേദികളിൽ അവതരിപ്പിക്കുന്നതെന്ന് വിശ്വനാഥ പുലവർ പറഞ്ഞു.
ആദ്യമായിട്ട് നമ്മുടെ അച്ഛൻ കെ കൃഷ്ണൻകുട്ടി പുലവരാണ് ഈ തോൽപ്പാവക്കൂത്ത് ക്ഷേത്രങ്ങളിൽ മാത്രം അവതരിപ്പിച്ചു വന്നിരുന്ന കലയായിരുന്നു. ഇതിനെ ഇങ്ങനെ പോവുകയാണെങ്കിൽ നശിച്ചു പോകുമെന്നുള്ളൊരു ഘട്ടം 60, 65, 70, 75 ഇങ്ങനെ കാലഘട്ടങ്ങളുണ്ടായപ്പോൾ ഇതിനെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം എടുത്ത് പുറം വേദികളിൽ അവതരിപ്പിക്കുവാൻ വേണ്ടി വെറുതെ വായ്മൊഴിമാതിരി പറയുകയും പിന്നെ ഇങ്ങനെ ഓരോരോ മാറ്റം വരുത്തി മാറ്റം വരുത്തി ഇതേമാതിരി ടെമ്പററി സ്റ്റേജുകളൊക്കെ ഉണ്ടാക്കി കഥകളൊക്കെ ചുരുക്കി പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം അവതരിപ്പിച്ച് പ്രചാരണം തുടങ്ങി. അങ്ങനെ നമ്മൾ ഇത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ കലാരൂപം എന്നുള്ളത് ലോകം അംഗീകരിച്ചു ഈ പാവകളി. എന്നുവെച്ചാൽ ഇതേമാതിരി ട്രഡീഷണലായിട്ടുള്ള പാവകളി എണ്ണ വിളക്ക് വെച്ചിട്ട് നമ്മൾ ആ പാരമ്പര്യമായി ചെയ്യുന്നത് ലോകത്തന്നെ എവിടെ ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റും. ഇന്തോനേഷ്യയിലുണ്ട്, ഒരു വിളക്കിലാണ് അവർ ചെയ്യുന്നത്, ചെറിയ സ്റ്റേജാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ ഓർക്കസ്ട്ര, അതുപോലെ തന്നെ ഇലക്ട്രിക് ലൈറ്റുകൾ, പുതിയ പുതിയ മോഡേൺ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞു. നമ്മളിപ്പോഴും ട്രഡീഷണൽ രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് നമുക്കിതിനെ വളരെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇന്ത്യക്കകത്തും നല്ല ഇതുണ്ട്.
കേരളത്തിലെ വലിയ കലയായ തോൽപ്പാവക്കൂത്ത് കുട്ടികൾക്ക് നേരിൽ കാണുന്നതിന് അവസരമൊരുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളിൽ തോൽപ്പാവക്കൂത്ത് ഒരുക്കിയതെന്ന് സ്കൂൾ മാനേജർ കമാൻഡർ CK Shaji പറഞ്ഞു.
നമ്മളുടെ കേരളത്തിലെ ഒരു വലിയ കല, കുട്ടികൾക്ക് ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വലിയൊരു സംഭവമാണ്. അത് നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്കും ഒപ്പം തന്നെ മറ്റു സ്കൂളിലെ കുട്ടികൾക്കും കാണാനും ആസ്വദിക്കാനും ഒരു അവസരം കിട്ടുക എന്ന് മാത്രമാണ് ഈ തോൽപ്പാവക്കൂത്ത് എന്നുള്ള ഒരു ചടങ്ങിലേക്ക് ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഇതുവരെ കണ്ടിട്ടുള്ള കലകൾ എപ്പോഴും അത് വ്യത്യസ്തതയില്ല. ഇത് ഇതുവരെ കാണാത്ത, ഞാൻ വരെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കാണാൻ കഴിയാത്ത ഒരു വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു തോൽപ്പാവക്കൂത്ത്. ആ തോലിൻ്റെ പാവകൾ ഉണ്ടാക്കുകയും ആ പാവകൾ കൊണ്ടുള്ള അവരുടെ കൈ വഴക്കവും ഒപ്പം നിഴലിൽ കൂടി കുട്ടികൾക്ക് കാര്യങ്ങൾ, കഥകൾ മനസ്സിലാക്കാൻ കഴിയുന്നതും വലിയൊരു വ്യത്യസ്തതയുള്ള ഒരു കല തന്നെയാണ്. അത് വ്യത്യസ്തമായ അനുഭവമാണ്. അതേതായാലും ഇന്നത്തെ ദിവസം ഈ സ്കൂളിലെ മറ്റു സ്കൂളിലെ കുട്ടികൾക്കും കാണുവാനും ആസ്വദിക്കുവാനും അവസരം ഉണ്ടാക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം എനിക്ക് തോന്നുന്നുണ്ട്.
അവതരണത്തിനൊടുവിൽ തിരശ്ശീലയിൽ നിഴലുകളായെത്തിയ പാവകളെ കാണാനും അവയുടെ അവതരണവും ചലനങ്ങളും കണ്ട് മനസ്സിലാക്കാനുമായി കാണികൾക്ക് അവസരവും ഒരുക്കിയിരുന്നു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.